aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചതോടെ വാക്കുപാലിച്ച് സിപിഐ നേതാവ് മുസ്ലിം ലീഗിൽ ചേർന്നു. Thuvvur town branch assistant secretary ഗഫൂറാണ് party വിട്ടത്. മുസ്ലിം ലീഗ് പ്രവർത്തകനായ ഷെരീഫുമായി സ്വരാജ് ജയിക്കുമെന്നായിരുന്നു ബെറ്റ് വെച്ചത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഉച്ചസ്ഥായിലെത്തി നിൽക്കെ പതിനാലിന് രാവിലെയാണ് വാശിയേറിയ ബെറ്റ് നടന്നത്. ചായക്കടയിൽ നടന്ന രാഷ്ട്രീയ ചർച്ചകൾക്കൊടുവിൽ തർക്കത്തിലേക്ക് നീങ്ങുകയും തുടർന്ന് പന്തയം വെക്കുകയുമായിരുന്നു. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൽ പരാജയപ്പെടുകയാണെങ്കിൽ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുമെന്നായിരുന്നു ഷെരീഫ് പറഞ്ഞിരുന്നത്. എം സ്വരാജ് പരാജയപ്പെട്ടാൽ മുസ്ലിം ലീഗിൽ ചേരാമെന്നും ഗഫൂറും ബെറ്റ് വെച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മുസ്ലിം ലീഗിന്റെ ഭാഗമായി താൻ പ്രവർത്തിക്കുമെന്ന് ഗഫൂർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഗഫൂർ പാർട്ടി അംഗത്വം രാജിവെച്ചു.
എന്റെ പ്രിയപ്പെട്ട എന്റെ സുഹൃത്താണ് ഗഫൂർ. ഗഫൂർ സി പി ഐയിലെ തുവ്വൂർ ടൗൺ ലോക്കൽ സെക്രട്ടറി കൂടിയാണ്, ബ്രാഞ്ച് സെക്രട്ടറി കൂടിയാണ് ഗഫൂർ.
ബ്രാഞ്ച്
ആ ഗഫൂറും ഞാനും ഈ ഇലക്ഷന് മുമ്പ് ഞങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ധാരണയിലെത്തിയിരുന്നു. ഒരു ബെറ്റ് വെച്ചിരുന്നു, ബെറ്റ് എന്ന് തന്നെ പറയാം, ബെറ്റ് വെച്ചിരുന്നു. എന്താ വെച്ചാൽ വിഷയമൊന്നുമല്ല, സ്വരാജ് ജയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ പൊതുപ്രവർത്തനം എന്നേക്കുമായി അവസാനിപ്പിക്കും, പൊതുപ്രവർത്തനം നിർത്തിവെക്കും എന്ന് ഞാൻ ഗഫൂറിനോട് പിന്നെ പറയുകയും ഗഫൂർ തിരിച്ച് ഗഫൂർ എഗ്രിമെന്റ് വെച്ചിട്ട്, പേപ്പറിൽ എഗ്രിമെന്റ് വെച്ചിട്ടാണ് ഗഫൂറിനോട് തിരിച്ചു പറഞ്ഞു, ഞാൻ പിന്നെ സ്വരാ പിന്നെ ഓനെ സ്വരാജ് തോറ്റു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്താണ് വിജയിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിന്റെ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നക്ഷത്രാന്തിക ഹരിത പതാകയുടെ പ്രവർത്തകനായി അതിന്റെ ഒരാളായി തുവ്വൂരിൽ പ്രവർത്തിക്കും സജീവമായിട്ടെന്ന് അവരെനിക്ക് വാഗ്ദാനം നൽകി.
എഗ്രിമെന്റ് ചെയ്തു.
അതിന്റെ അടിസ്ഥാനത്തിൽ അവരിന്ന് രാവിലെ തന്നെ എന്നെ തേടി എന്റെ വീട്ടിൽ വരികയും എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനുമായ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹുസൈന്റെ വീട്ടിൽ ഇതിലേക്ക് പോകുമെന്ന് പറയുകയും അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ എത്തിയത്. പ്രിയപ്പെട്ട ഗഫൂർ ഇന്നു മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചു വിവരം അറിയിക്കുകയാണ് സസന്തോഷത്തോടുകൂടി. ഗഫൂർ എന്തെങ്കിലും പറയട്ടെ ഇതിനെക്കുറിച്ച്?
ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി പതിമൂന്നിൽ സി പി ഐയിലേക്ക് വരുമ്പോൾ ഒരു പ്രവർത്തകനായിരുന്നു. അതിനുശേഷം ഞാൻ തുവ്വൂർ ടൗൺ ബ്രാഞ്ച് സെക്രട്ടറി ആവുകയും ഇപ്പോൾ ഞാൻ അസിസ്റ്റന്റ് സെക്രട്ടറി നിലവിലുണ്ട്. ഞാനത് രാജിവെച്ച് അവർ വിളിച്ച് പറഞ്ഞു, ഞാൻ അവരോട് അവരെ പാർട്ടിന്റെ നേതാക്കന്മാർ രാജിവെച്ചു.
രാജിവെച്ചു. ഉം, ഓക്കെ, രാജിവെച്ചു. ഇപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകനായിട്ട് സ്വരാജിന്റെ പരാജയം ഷൗക്കത്തിന്റെ വിജയം നമ്മളെ വ്യക്തി നിങ്ങളെ പരിപൂർണമായിട്ട് അംഗീകരിച്ച് നിങ്ങളെ മുക്ത അഭിനന്ദിക്കാൻ ഉപയോഗിക്കുക.
ഞാൻ ആ ഞാനൊരു വാക്ക് ഒരു ആ ആ ഞാനൊരു വാക്ക് പറഞ്ഞു, ആ വാക്ക് ഞാൻ നിറവേറ്റും.
ഓക്കെ. ഏതായാലും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ ജില്ലാ മുസ്ലിം ലീഗിന്റെ വൈസ് പ്രസിഡന്റ് കളത്തിൽ കുഞ്ഞാപ്പു ഹാജി ഔദ്യോഗികമായിട്ട് നിങ്ങൾക്ക് മുസ്ലിം ലീഗിന്റെ ലെറ്റർ പിന്നെ നമ്മുടെ മെമ്പർഷിപ്പ് ഇൻഷാ അള്ളാഹ് തരും. അതിനുവേണ്ടി പ്രിയപ്പെട്ട നേതാക്കളുമായി കണ്ട് ചർച്ച നടത്തി അതിന് ഞാനൊരു തീരുമാനം കൊടുക്കുന്നതാണ്.
ഞാൻ ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാലം ആത്മാർത്ഥമായിട്ട് ഞാൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ സാർ.
ഇതിൽ പങ്കെടുത്ത പ്രശ്നം എല്ലാവർക്കും.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.